നമസ്കാരം. R S S നിയന്ത്രിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്മേളനത്തിലേക്ക് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറിനും കേരളത്തിലെ പല വി സിമാർക്കും ക്ഷണമുണ്ട്. ഇവരെല്ലാം തന്നെ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന ഒരു സൂചന കൂടി ലഭിക്കുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഒരു പൊതുചിത്രം, കാവ്യവൽക്കരണത്തിൻ്റെ ഒരു പൊതുചിത്രത്തിൻ്റെ ഒരു വ്യക്തത കൂടി വരികയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറയാനുള്ളത്. R S S നിയന്ത്രണത്തിലുള്ള shiksha sanskriti utthan nyas എന്ന സംഘടന നടത്തുന്ന പരിപാടിയിലേക്കാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കേരളത്തിൽ നിന്ന് ക്ഷണമുള്ളത്. ഏതായാലും ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ കാലടിയിൽ വെച്ചാണ് ആർ എസ് എസിൻ്റെ ദേശീയ വിദ്യാഭ്യാസ സമ്മേളന പരിപാടി നടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ഈ ഒരു സമ്മേളനത്തിൽ ഗവർണർ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ സർവകലാശാലയിലെ ചില വി സിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുമെന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പ് നടപ്പിലാക്കുന്നതിനും പരമ്പരാഗത വിജ്ഞാന സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള മാർഗരേഖ തയ്യാറാക്കലാണ് ആർ എസ് എസിൻ്റെ ഈ ഒരു വിദ്യാഭ്യാസ സമ്മേളനത്തിൻ്റെ പ്രമുഖ അജണ്ട, മുഖ്യ അജണ്ട. രാജ്യത്തുടനീളമുള്ള തിരഞ്ഞെടുത്ത മുന്നൂറോളം വിദ്യാഭ്യാസ വിചക്ഷകരും മുതിർന്ന ഉദ്യോഗസ്ഥരും ആത്മീയ സംഘടനകളും കൂടി ഈ പരിപാടിയുടെ ഭാഗമാകുന്നു. ഒരു വിദ്യാഭ്യാസ പുനർ ആവിഷ്കാര പരിപാടിയിൽ ആത്മീയ സംഘടനകളുടെ റോള് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും R S S വിദ്യാഭ്യാസ മേഖലയെ ഏത് തരത്തിലേക്ക് ഒന്ന് ഒന്ന് പാർശ്വവൽക്കരിക്ക പെടുത്താൻ നോക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയായി തന്നെ നമുക്ക് ഇതിൽ ഇതിനെ കാണണം. എന്തായാലും ഇരുപത്തിയേഴ് ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് നടക്കുന്ന വിദ്യാഭ്യാസത്തിലെ ഭാരതീയ പരിപ്രേക്ഷ്യം എന്ന വിഷയത്തിലാണ് വി സിമാർ പങ്കെടുക്കുന്ന ചർച്ചയുണ്ടാകുക. Governor Rajendra Arlekar, R S S മേധാവി mohan bhagwat തുടങ്ങിയവർ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും. കേരളത്തിലെ വി സിമാരെ കൂടാതെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപന മേധാവികളെയും ഈ ഒരു സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അടുത്ത പത്ത് വർഷത്തിനേക്കപ്പുറം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം എങ്ങനെയാകണം എന്ന് ചർച്ച ചെയ്യുകയാണ് സംഘടനയുടെ ഈ ഒരു സമ്മേളനത്തിൻ്റെ ലക്ഷ്യം. പത്ത് വർഷത്തിന് ശേഷം സ്വാഭാവികമായും കേരളത്തിലെ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസിൻ്റെ കൈപ്പിടിയിലേക്ക് ഉൾ എടുക്കുന്നതിന് അല്ലെങ്കിൽ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും കൂലങ്കഷമായി ചർച്ച ചെയ്യാൻ തന്നെയായിരിക്കും ഈ ഒരു സമ്മേളനം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. തിരഞ്ഞെടുത്ത ഇരുന്നൂറ് വിദ്യാഭ്യാസ വിചക്ഷകർ ഉൾപ്പെടെ ആയിരത്തോളം പേർ പങ്കെടുക്കുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്രീകരിച്ചുള്ള സമാന്തര പരിപാടി നടക്കുമെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇതിൽ പങ്കെടുക്കുമെന്നും നമുക്ക് ഒരു വ്യക്തത വരുന്നുണ്ട്. വി സിമാരെ കൂടാതെ കേന്ദ്ര സ്ഥാപനങ്ങളുടെ ഡയറക്ടർമാർ, A I C T E chairperson T G Sitaram, U G C vice ചെയർപേഴ്സൺ, നാക് ഡയറക്ടർ തുടങ്ങി ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്തെ പല പ്രമുഖരും പല സ്ഥാപനങ്ങളുടെ മേധാവികളും ഈ ഒരു R S S നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കും എന്ന് നമുക്ക് അറിയാൻ സാധിക്കുമ്പോൾ സ്വാഭാവികമായും പത്ത് വർഷത്തിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന ഒരു തന്ത്രപരമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടി R S S പങ്ക് നടപ്പിലാക്കുന്ന ഈ ഒരു സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഉൾപ്പെടെ പങ്കെടുക്കുമ്പോൾ നമുക്ക് കാര്യങ്ങളുടെ പോക്ക് വളരെ വ്യക്തമാകുകയാണ്.